ഈ ഒരു ബോട്ടിലിന് രണ്ട് ലക്ഷം രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
ഈ ഒരൊറ്റ ബോട്ടിൽ രണ്ട് ലക്ഷമോ?
ഈ ഒരു ബോട്ടിലിന് രണ്ട് ലക്ഷം രൂപ വില വരും. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നേരിട്ട് കഴിക്കുന്നതല്ല. ഇത് സെലിബ്രിറ്റീസും അതേപോലെ നല്ല സിനിമാ നടന്മാരൊക്കെ അത്യാവശ്യം അറിയുന്ന ആളുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ശരിക്കും ഇതെന്താണെന്ന് പറഞ്ഞാൽ സൗന്ദര്യവർദ്ധനവിന് കഴിക്കുന്ന സാധനം, സൗന്ദര്യം നിലനിർത്താൻ, അതേപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളില്ലാതിരിക്കാൻ, അതേപോലെ ആരോഗ്യത്തോടെ നമുക്ക് ജീവിക്കാൻ. എല്ലാവർക്കും സൗന്ദര്യം നിലനിർത്തണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അതിന് പറ്റിയ ഒരു സാധനം തേനീച്ചെന്ന് കിട്ടുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ റോയൽ ജെല്ലി എന്നാണ് അതിന് പറയാം. ഇതെങ്ങനെ കിട്ടുന്നതെന്ന് വെച്ചാൽ തേനീച്ചകളുടെ തലച്ചോറിൽ നിന്ന് ഊറി വരുന്ന ഒരു മിൽക്കാണത്. സാധാരണ ഒരു ഈച്ച ജീവിക്കുക എന്ന് പറഞ്ഞാൽ നാൽപ്പത് ദിവസം മുതൽ നൂറ്റി ഇരുപത് ദിവസം വരെ ഒരു തേനീച്ച ജീവിക്കുകയുള്ളൂ. പക്ഷേ ഒരു റാണി ഈച്ച ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഏഹ്, മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ ജീവിക്കും. ഈ ജീവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ആ ജീവിതകാലം മുഴുവനും റോയൽ ജെല്ലി കഴിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ നമുക്കിത് നേരിട്ട് കഴിക്കാൻ പറ്റില്ല.
ആ.
ഇത് കഴിക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ മുന്നൂറ് ഗ്രാം ഹണിയിൽ വെറും ഇരുപത് ഗ്രാമേ മിക്സ് ചെയ്യുള്ളൂ.
ആ.
അതൊരു മാസത്തിന് കഴിക്കാണ്ടാവും. ആ കഴിക്കുന്ന സാധനത്തിന് നാലായിരത്തി ഇരുന്നൂറ് രൂപയുള്ളൂ.
വരുള്ളൂ.
അതാണ്.
അപ്പം നമ്മളിപ്പോൾ വയനാട് ഓൾഡ് വൈത്തിരിയുള്ള ഹണി മ്യൂസിയത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഉസ്മാൻക്ക നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഉസ്മാൻക്ക, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നില്ലേ, ഒരുപാട് thanks ഉണ്ട്.
ഓക്കെ.